ചിലരെങ്ങനെയാണ് അവർക്ക് ജീവിതത്തിൽ ജയിക്കണമെന്നില്ല വെറുതെ ഇങ്ങനെ പറഞ്ഞു ജയിച്ചാ പതിക്കുമ്പോ എന്തിന്റെ പേരിലായാലും ആ ക്ഷേത്ര നിർമ്മിതി നടക്കുമായിരുന്നില്ല കാരണം നിമിത്തങ്ങൾ നിമിത്തങ്ങൾ ശരിയായിരുന്നില്ല എന്നാലും ഒന്ന് രണ്ട് മാസത്തെ പണി ഉണ്ടായിരുന്നു അത് പാഴാക്കിയത് ചിതമായ നിർമ്മാണം പണിയല്ല കർമ്മമാണ് അത് അർഹിക്കുന്നവർക്ക് വേണ്ടിയായിരിക്കണം അല്ലാതെ മനസ്സാക്ഷിയില്ലാത്ത മംഗലത്തുമർക്ക് വേണ്ടിയായാൽ അത് വെറും പാഴ്വേലയായി പോകും വയറു പുലർത്താൻ വേണ്ടി തലച്ചോറ് വിൽക്കുന്ന പാഴ്വേല കണ്ണൻ കേൾക്കണോ എങ്കിൽ പുഴയോരം പറ്റി പടിഞ്ഞാട്ട് നടന്നോള പന്നി ഉയർത്തുമ്പോൾ ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ടാവും അവിടെ അവിടെ ീ ദേവിക്കൊരു ശില്പം കൊത്തണമെന്ന് എന്റെ മനസ്സ് പറയുന്നു ഇതും ഒരു കണക്കാണ് പെരുന്തച്ഛന്റെ ഒരു തോന്നൽ കണക്ക് പന്നിരുത്തി കൊത്തുള്ള മലപ്പുറം എടുത്തോളൂ ഞാനെത്താം ദേവ ധനം അത് സ്വരുക്കുട്ട് വെക്കേണ്ട ഒരു വസ്തുവായിട്ട് എനിക്ക് ഇന്ന് ഇവരെ തോന്നിയിട്ടില്ല പക്ഷെ ചില നേരങ്ങളിൽ അതില്ലാതെ വരുമ്പോൾ വല്ലാതെ തോറ്റതുപോലെ തോന്നടോ തനിക്ക് തരാൻ ഇപ്പൊ എന്റെ കയ്യിലൊന്നും അതിൽ ഞങ്ങൾക്ക് ഒന്നിലും ഒരു കുറവില്ലല്ലോ എനിക്ക് ആവതില്ലെങ്കിലും ഇത് ചില പണിക്കൊക്കെ പോവും പണി ഇതൊന്നും പറഞ്ഞുകൂടാ ചില നായന്മാരുടെ വീട്ടില് മുറ്റടിക്കാനും തേച്ച് ഉടക്കാനൊക്കെ ആയിട്ട് അവൻ എന്തെങ്കിലും ഒക്കെ കൊടുക്കും ഞങ്ങളെ രണ്ട് ജീവൻ കഴിയാതൊക്കെ മതില്ല ഉം ഒന്നുമില്ലാത്തവൻ അരിക്കാടി വെള്ളം പോലും അമൃത അല്ലേ എന്നാലും മിടിക്കും നിങ്ങൾ വരിക ഒന്ന് കാണട്ടെ വരിക എന്താ ഈ മിടുക്കിയുടെ പേര് പേരിലൊരു അതിലും സുഗന്ധമുണ്ട് അച്ഛനും വേണ്ടി കഷ്ടപ്പെടാൻ പറഞ്ഞേ അങ്ങനെ അതുപോലെ തന്നെയാണോ പറയട്ടെ അത്രയുണ്ട് ശെരിയാണോന്ന് എനിക്കറിയില്ല എന്ത് അത്ഭുതത്തെ കുറിച്ച് അച്ഛൻ പറഞ്ഞേ ഒരിടത്ത് പല പല തമ്പരാക്കള് ഒരു കുളം ചതുരത്തിലും വൃത്തത്തിലും കോൺ അവരുടെ പറയണമെന്ന് തർക്കമായപ്പോ

ഒന്നും കേട്ടോ അവള് പറഞ്ഞത് കാര്യം തന്നെയാണോ പലപ്പോഴും നമ്മൾ വെറും പണിയായുധങ്ങൾ മാത്രമായി പോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട് പലരുടെയും താൽപര്യങ്ങളും വാശികളും ആഡംബര ഭ്രമങ്ങളും നടത്തി കൊടുക്കുന്ന വെറും പണി ആയുധങ്ങൾ അമ്മമാരില്ലാതെ മക്കളുണ്ടാവില്ല പിന്നെ മരിച്ചു പോവും അതിനിങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരാളായിട്ട് ഞാൻ ഈ മിടുക്കിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ മരിച്ചു പോയതല്ല മൂത്താചാര്യ ഉപേക്ഷിച്ചു പോയതാ അതാ ഉണക്കി ദേഷ്യ ിയാൽ ഏറ്റവും ദുർഗന്ധം മനുഷ്യർ കാണുന്നുള്ളതുപോലെ മടുത്താൽ ഏറ്റവും വെറുക്കുന്നതും മനുഷ്യനെ തന്നെ മൂത്താചാരി ഒരു കറവപ്പശു കാലൊടിഞ്ഞ് തൊഴ്ത്തി കിടന്നാലും അതിന് തിന്നാൻ കൊടുത്താൽ പാല് കിട്ടും അതൊരു ബാധ്യത ഒന്നും തിരിച്ചു കിട്ടാല്ലാത്തല്ലേ ഒരു രണ്ട് മാസം തീറ്റി പോറ്റപ്പോളക്ക് മടുത്ത് കാലത്തോളില്ല നല്ലോണം നോക്കിട്ടുണ്ടീത്ത പറഞ്ഞിട്ടാണെങ്കിലും തന്നേരുന്നു രാത്രി വേദന കൊണ്ട് തന്നാലടിക്കുമ്പോ ഇനി ഉറങ്ങാനായില്ലേന്നും ചോദിച്ചിരുന്നു തനിണ്ടോന്ന് തൊട്ട് നോക്കിയിരുന്നു പിന്നെ പിന്നെ അവൾ ഇന്ന തൊട്ട് നോക്കിയിരുന്നത് ഞാൻ ചത്തോ പറയാനായിരുന്നോന്ന് ഒരുത്തം അവൾക്ക് പോകാൻ അതല്ലാത്തോണ്ട് പിന്നീ കാലം കൂടെ സഹിച്ചു നിന്ന് പിന്നെ വിളിക്കാൻ ഞാൻ എങ്ങനെ ഉറങ്ങാച്ചാരി ഒന്നില്ലെങ്കിലും ഇവളെനിക്ക് തന്നത് അവളല്ലേ അവളെ എനിക്ക് തന്നത് ഒരു മകവല്ല ിക്കൊക്കെ ചെല്ലുമ്പോൾ അമ്മയെന്നോളെ എനിക്കിന്റെ അമ്മയാ മൂത്താ ശാതിയെ ത്തിന്റെ എത്രയെത്ര ഭാവങ്ങൾ വാക്കേറിയ ദൈവം വിരകൽപ്പിച്ചോളുമെന്ന് അച്ഛന്റെ വാക്ക് കേട്ട് ഞങ്ങൾ ഉപേക്ഷിച്ചു പോയ അമ്മ പഞ്ചായിച്ച മറ്റൊരമ്മ ഇതൊന്നും മാതൃത്വത്തിന്റെ നല്ല മുഖങ്ങളല്ല നല്ല ഭാവങ്ങളേ അല്ല ഉദാത്തമായ മാതൃഭാവം പ്രകടമാവുന്നത് ിലാണ് മുഖങ്ങളിൽ മകളായ ചമകത്ത് ദേവൻ അമ്മയെ കണ്ടുവെങ്കിൽ ദേവി ഭാവമാണ് ദേവി ഭാവം ഈ എനിക്ക് കണ്ടെടുക്കാൻ കഴിയുന്നുണ്ട് ഒരമ്മ ദൈവത്തിന്റെ മുഖം വൂത്താചാര്യ എന്തൊക്കെയായി പറയണം അതെ സത്യം നിഷ്കളങ്കവും സുന്ദരവുമായ ഒരു ഞാൻ ഇത്രയും കാലം ഈ വും സുന്ദരവുമായിരുന്നു കാണുന്നു പിന്നെ എന്റെ ദേവന്റെ കഷ്ടപ്പാടുകൾ മാറ്റം എനിക്ക് അറിയില്ല ഈ കൊച്ചും മിടുക്കിയെ കൂട്ടി താൻ എന്റെ കൂടെ വരണം പലതൂരിലെ മായർ വീടുകളുടെ മുറ്റമടിച്ചും അടുക്കള കഴുകിയും എച്ചിലടത്തും കഴിഞ്ഞിരുന്ന ഈ പട്ടണിക്കാരി പെണ്ണിന്റെ മുഖമായിരിക്കട്ടെ പെരുന്തച്ചൻ പന്നിയൂരിൽ കൊത്തിയെടുക്കുന്ന സരസ്വതീ ദേവിക്ക്